സാധാരണ നമ്മൾ കാണുന്ന ഒരു വൃദ്ധസദനങ്ങളോ മറ്റൊന്നും അല്ല ഇവിടെ ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ വന്നിടം മുതൽ ഇവിടുത്തെ ഓഫീസേഴ്സ് ആണെങ്കിലും മറ്റും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവിടെ പ്രാർത്ഥനാ ഗീതം മുതൽ എല്ലാം തന്നെ വ്യത്യസ്തമായിരുന്നു. ഓരോരുത്തർ വന്ന് സംസാരിക്കുന്ന രീതിയാണെങ്കിലും ഇവിടുത്തുള്ള എല്ലാവരുടെയും, അതായത് പ്രായമായവരെയും കുഞ്ഞുങ്ങളും എല്ലാവരും ഒരുമിച്ച് നിന്നാണ് ആ പ്രസംഗം തന്നെ കണ്ടത്. പിന്നീട് ഞങ്ങൾ ഇവിടുത്തെ ചുറ്റുപാടും കാണാൻ പോയി. ലൈബ്രറി വേറെ എവിടെയും കാണാത്തൊരു കാഴ്ചയായിരുന്നു അത്. ആ ലൈബ്രറിയിൽ തന്നെയാണെങ്കിലും നോവലുകളും ഇംഗ്ലീഷ് നോവല്, പിന്നെ സയൻറ്റിഫിക് തരമായിട്ടുള്ള റിസർച്ച് സ്റ്റഡീസിന് പറ്റിയ ബുക്സ് പുസ്തകങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റി. പിന്നെ മാത്രമല്ലാതെ ഒരു ഗൃഹാന്തര അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ചായക്കട ഇവിടുത്തെ പ്രായമായ അപ്പന്മാർക്കും വന്നിരിക്കാനൊക്കെ ഒരു സൗകര്യം ഒരുക്കിയിരിക്കുന്നു. പിന്നെ ഇവിടെ കുട്ടികളെ കാണാൻ കഴിഞ്ഞു. രണ്ട് മാസം പ്രായമുള്ള കുട്ടികൾ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും പഠന സൗകര്യവും പുസ്തകങ്ങളും കൃത്യമായ രീതിയിൽ അറിവും അവർക്ക് പകരുന്നുണ്ട്. മെഡിസിൻ, ഫാർമസി, ഡോക്ടേഴ്സ്, നേഴ്സുമാർ, പിന്നെ ക്ലീനിങ്ങിനാണെങ്കിലും ഇവിടെ നല്ല വൃത്തി, നിങ്ങൾക്ക് ചുറ്റും കാണാൻ പറ്റും, വൃത്തിയായ ഒരു അന്തരീക്ഷം തന്നെയാണ് നൽകുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും ഹൃദ്യമായ പ്രാർത്ഥനകളും സംഭാവനകളും സ്നേഹവും എപ്പോഴും ഇതിനോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Dum da na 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 dum dum da na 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 dum dum agappa.
Dom dom da na na de na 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 dom dom magasa.
Ra dum da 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 di ra da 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 da.
Da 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 dom da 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 dom da da dom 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 da na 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 de na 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 dom.